അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള പ്രയാസം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണുള്ളത്. കടം കൊണ്ട് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നീങ്ങാനും ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും അതുപോലെ പല വഴികളിലൂടെയും നമുക്ക് ജീവിക്കാനുള്ള മാർഗം, ഹലാലായിട്ടുള്ള ഒരു മാർഗം അള്ളാഹ് നമുക്ക് എത്തിച്ചു തരും. ഹൈറായ നമ്മുടെയൊക്കെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റിയെടുക്കാൻ നമുക്കൊക്കെ പണം വേണ്ടി വരും അല്ലേ? നമുക്ക് എന്തൊരാവശ്യവും ആഗ്രഹവും ഒക്കെ നമുക്ക് നിറവേറ്റിയെടുക്കണമെങ്കിൽ അതിന് അത്യാവശ്യമാണ് എന്ത്? പണം. അത് ഹലാലായിട്ടുള്ള പണവുമായിരിക്കണം. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നിറവേറാൻ നമുക്ക് ദാരിദ്ര്യമുണ്ടാവില്ല, പ്രയാസമുണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു കാര്യത്തിനും ഇന്നത് എന്നില്ല, ഒരു കാര്യത്തിനും നമ്മൾ പ്രയാസപ്പെടേണ്ടി വരില്ല. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ എല്ലാ ദിവസവും നിങ്ങൾ നിത്യേനയായിട്ട് പതിവാക്കുക. ഒരു സുബഹിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമായിട്ടോ ഈ ഒരു ദിക്ർ ഒരു 100 തവണ നിങ്ങൾ ചൊല്ലുക എല്ലാ ദിവസവും. അത് മുറുകെ പിടിക്കണം. ഒരു ദിവസം രണ്ട് ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഒരു ചെറിയൊരു ദിക്റാണ്. ഒരുപാട് നമ്മൾ മെനക്കെട്ട് ഇരുന്ന് ചൊല്ലുകയൊന്നും വേണ്ട, ചെറിയൊരു ദിക്റാണ്. ഒരു 100 തവണയാണ് ഈ ഒരു ദിക്റ് എല്ലാ ദിവസവും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലേണ്ടത് കേട്ടോ. അപ്പം നമുക്കൊരാവശ്യമുണ്ട് എന്ന് വിചാരിക്കുക, നമുക്കൊരാഗ്രഹമുണ്ട് മനസ്സിൽ. ആ ആഗ്രഹം നിറവേറ്റി നമ്മൾ എടുക്കണമെങ്കിൽ അതിന് നാം പരിശ്രമിക്കണം അല്ലേ? നമുക്ക് കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ട്. ആ പൈസ നമ്മുടെ കയ്യിൽ കൊണ്ട് ഒരാൾ അങ്ങനെ അങ്ങോട്ട് നമുക്ക് കൊണ്ടുവന്ന് കയ്യിൽ ഇതാ പൈസ എന്ന് പറഞ്ഞ് ആരും തരില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കണം? പരിശ്രമിക്കണം. അപ്പോൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റേതായ ഒരു ശ്രമം വേണം. ആദ്യം തന്നെ മനസ്സിലൊരു വിശ്വാസം വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കണം? പരിശ്രമിക്കണം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ മുത്ത് റസൂലിൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു, ഞാൻ വളരെ സാമ്പത്തിക പ്രയാസത്തിലാണ് മുത്ത് റസൂലെ, അതിനൊരു പരിഹാര മാർഗം പറഞ്ഞു തരുമോ നബിയെ എന്ന്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ. ഇത് 100 തവണ പതിവാക്കാൻ പറഞ്ഞു കൊടുത്തു. മുത്ത് റസൂലാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മുത്ത് റസൂലിൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞതാണ്, ഞാൻ വളരെ സാമ്പത്തികമായിട്ട് പ്രയാസത്തിലാണ് മുത്ത് റസൂലെ, എന്താണ് എനിക്കൊരു പരിഹാരം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ നബിയെ എന്ന് ചോദിച്ച സമയത്ത് മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ. ഈ ഒരു ദിക്ർ നാം എല്ലാവരും ഒരു 100 തവണ പതിവാക്കുക.
അങ്ങനെ ആ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആൾ ഈ ഒരു ദിക്ർ 100 തവണ ഇങ്ങനെ പതിവാക്കാൻ തുടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞ പോലെ ഞാൻ ചൊല്ലി, ഇപ്പം സമ്പത്ത് എനിക്ക് നേരെ കുതിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. ഈ ദിക്റിനെ കുറിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ 100 തവണ പതിവാക്കുക. എല്ലാ ദിവസവും 100 തവണ സുബഹിൻ്റെ മുന്നേ ആയിട്ടോ സുബഹിൻ്റെ ശേഷമായിട്ടോ 100 തവണ പതിവാക്കിയാൽ പണം നിൻ്റെ കാൽക്കൽ വന്നു ചേരും. പണം നമ്മുടെ കാൽക്കൽ വന്നു ചേരും. അതായത് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മരണം വരെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞില്ലേ. മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്റാണിത്. ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കും. സാമ്പത്തികമായിട്ട് പല പ്രയാസത്തിലുമാണ് റബ്ബെ, ഞാൻ ഈ ഒരു ദിക്ർ എൻ്റെ മരണം വരെ ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലാൻ നിലനിർത്തും. ഞാൻ എൻ്റെ ആയുസ് തീരും വരെ ഈ ഒരു ദിക്ർ ഞാൻ നിലനിർത്തുമെന്ന് അങ്ങോട്ട് നീയത്താക്കിക്കോളി. എന്നിട്ട് സുബഹിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമായിട്ടോ ഒരു 100 തവണ ഈ ദിക്ർ എവിടെയെങ്കിലും നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് ഒരു 100 എണ്ണം ചെല്ലാം. ഒരുപാട് ടൈമൊന്നും വേണ്ട. നമുക്ക് പല വിധത്തിലുള്ള പ്രയാസം കൂടുതലായിട്ടും എൻ്റെ ചാനൽ കാണുന്ന ഉമ്മമാരും സഹോദരിമാരും കൂടുതൽ പേരും സാമ്പത്തികമായിട്ടുള്ള വിഷമമുള്ളവരാണ്. അതായത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. അപ്പോൾ ചൊല്ലിക്കോളി, നമ്മുടെ മുത്ത് റസൂൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ദിക്റാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് 100% റബ്ബെ ഈ ഒരു ദിക്ർ ഞാൻ നിലനിർത്തും, എനിക്ക് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹ് എനിക്ക് നടത്തി തരും, എനിക്ക് ഉറപ്പാണ് എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. പതിവാക്കി ചൊല്ലുക. അല്ലാണ്ട് ഇപ്പം ഇത് 2 ദിവസം ചൊല്ലിയിട്ട് മൂന്നാമത്തെ ദിവസം ചൊല്ലിയിട്ടില്ല, അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ മരണം വരെ നിലനിർത്തുക. നമ്മുടെ കടങ്ങളൊക്കെ എന്തെങ്കിലും ഒരു വഴിക്കൂടെ ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ തന്നെ അള്ളാഹു നമുക്കത് വീട്ടിൽ തരും. എന്തിനാ സംശയിക്കണേ? ആരാ പറഞ്ഞു തന്നെ ഈ ദിക്ർ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് ചൊല്ലാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു മനസ്സോട് കൂടി കണ്ടിട്ട്, മുത്ത് റസൂലിനെ ആ ഒരു വിശ്വാസത്തോട് കൂടി കണ്ടിട്ട് ഈ ദിക്ർ അങ്ങോട്ട് നിങ്ങൾ ചൊല്ലിയാൽ മരണം വരെ പൈസൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഓരോ കടങ്ങളിങ്ങനെ അള്ള ഓരോ മാർഗത്തിലൂടെ നിങ്ങൾക്ക് വീട്ടാൻ സാധിപ്പിച്ചു തരും. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നത്? പണത്തിൻ്റെ പ്രയാസം കൊണ്ട് എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. 100% ഉറപ്പാണ്. അതുകൊണ്ട് വിശ്വാസം വെച്ചിട്ട് ചൊല്ലിക്കോളൂ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ഒരു ദിക്ർ 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ. അപ്പോൾ ഈ ദിക്റിൻ്റെ അർത്ഥം കൂടി നമുക്കൊന്ന് നോക്കാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. മഹാനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അള്ളാഹ് എനിക്ക് പൊറുത്തു തരണമേ എന്നാണ് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. സുബഹിൻ്റെ മുമ്പോ സുബഹിൻ്റെ ശേഷമോ പതിവാക്കുക. പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനി ഞാൻ 2-3 പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഈ ദിക്റിനെ പറ്റി സംശയമുണ്ട് എങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പം ഇപ്പോൾ റമളാൻ മാസവും കൂടിയാണ്, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസവും കൂടിയാണ്. ഈ മാസത്തിൽ തന്നെ സുബൈൻ്റെ മുന്നെയോ സുബൈൻ്റെ ശേഷമോ ചൊല്ലാൻ തുടങ്ങിക്കോളി. നമ്മൾ സഹിക്കുന്ന നമ്മളെ ഒരുപാട് പ്രശ്നവും എന്താണ് പണത്തിൻ്റെ പ്രയാസമാണ്. ദാരിദ്ര്യം നമുക്കുണ്ട് അല്ലേ? ദാരിദ്ര്യമുള്ളവർ ഒരുപാടുണ്ട്. അല്ലെങ്കിൽ ഒരസുഖം കഴിഞ്ഞിട്ട് വേറൊരസുഖം, അതിന് പണം വേണം. നമുക്കൊരസുഖം, ഒരു പനി വന്നാലും അതിന് ഡോക്ടറെ കാണിക്കണം, നമ്മുടെ കയ്യിൽ പണം വേണം. ആ പണം നമ്മുടെ കയ്യിലില്ല. അങ്ങനെയുള്ള പ്രയാസത്തിലാണ് ഒരുപാട് പേര്. കടം കൊണ്ട് ബാങ്ക് ലോൺ അടക്കാൻ പണമില്ല, ബാങ്കിൽ പണ്ടം വെച്ചിട്ടുണ്ട്, അതടക്കാൻ പണമില്ല. അങ്ങനെ സകല വിഷമങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും വിഷമം നേരിടുന്ന ഒരൊറ്റ കാരണം ഏതാണ്? എല്ലാവരും സഹിക്കുന്ന പ്രയാസം എന്ത് കാരണമാണ്? പണം നമ്മുടെ കയ്യിലില്ല. നമ്മൾ വിചാരിക്കുന്ന കാര്യം നമുക്ക് നടത്തിയെടുക്കണമെങ്കിൽ നമുക്ക് ഈ ദുനിയാവിൽ പണം വേണം. ആവശ്യത്തിന് ജീവിക്കാൻ, നമ്മുടെ ജീവിതം സമാധാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? നമുക്ക് പണം വേണം. അതിന് മുത്തു റസൂൽ ആര് പറഞ്ഞു തന്ന ദിക്റാണിത്? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ 100 തവണ സുബഹിൻ്റെ ശേഷമോ സുബഹിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക അന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. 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 اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه وسلم. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ഒരുപാട് പലവിധ തരത്തിലുള്ള പ്രയാസം കൊണ്ട് മനസ്സ് വേദനിക്കുന്നവരാണ് റഹ്മാനെ. റബ്ബേ, ഈ പുണ്യമാക്കപ്പെട്ട 21-ാം രാവിലാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തി ഞങ്ങൾ ദുആ തേടുന്നത് റബ്ബേ. റബ്ബേ, നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ.
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. ഇനി എന്ത് ചെയ്യണമെന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. റബ്ബേ, ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ നീ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണല്ലാ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതമാക്കി തരണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടാനൊരു വഴി നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ, കടം വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി കൂടെ ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ തന്നെ ഞങ്ങൾ കടങ്ങൾ വീട്ടാൻ തൗഫീഖ് ചെയ്യ് റബ്ബേ. ഞങ്ങളെ മക്കൾ ഒരുപാട് പേരുണ്ട് ജോലിയില്ലാതെ നിൽക്കുന്നവർ റബ്ബേ. അവർക്കൊക്കെ അനുയോജ്യമായ അവർ പ്രതീക്ഷിക്കുന്നൊരു ജോലിയിൽ അവരെയൊക്കെ ആക്കി കൊടുക്കല്ല. അതുപോലെ എക്സാം എഴുതിയിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന ഒരു വിജയം അവർക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ജോലിയിൽ നീ ഹൈറും ബർക്കത്തും കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ബർക്കത്തുള്ള ജോലിയാക്കി കൊടുക്ക്, ശമ്പളം ഉയർത്തി കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ദുആ നീ സ്വീകരിക്കുക, ഞങ്ങളെ നിസ്കാരം നീ സ്വീകരിക്കുക, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കുക, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നീ സ്വീകരിക്കുക, ഞങ്ങൾ ഓതുന്ന ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ കടങ്ങൾ വീട്ടിക്കൊണ്ടല്ലാ. റഹ്മാനെ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഞങ്ങളിൽ കൂടുതൽ പേരുള്ളതല്ലാ. കടങ്ങൾ വീട്ടാനൊരു വഴി നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊണ്ടല്ലാ. റഹ്മാനെ, കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു മാർഗം ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട്, സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ കടങ്ങൾ വീട്ടാനൊരു വഴി നീ കാണിച്ചു കൊണ്ടല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, ദുആക്ക് ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ നീയത്താക്കി ചൊല്ലിപ്പോരുന്നുണ്ട് റഹ്മാനെ. അർഹമായിട്ടുള്ള പ്രതിഫലം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്നൊരു മുതലാക്കി തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.